ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പയറ് ചെടിയിൽ വരുന്ന പുഴുക്കളെയും അതുപോലെ തന്നെ മുഞ്ഞയൊക്കെ തടയാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഇതാ ഞാൻ തന്നെ പറയട്ടെ, സൗണ്ട് അടഞ്ഞുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പയറിൽ ഈ കാണുന്നത് പോലെ നമ്മളെ പയർ വലുതായി പൂവിട്ട് വലുതായി വരുന്ന ഒരു സമയത്ത് തന്നെ പുഴുക്കളുടെ ആക്രമണം കാരണം ആ പയറുകളിലൊക്കെ തന്നെ ഹോൾസ് ഇട്ട് അതിനെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. ഇതുപോലെ ഇതാ പയറുകളെ പാടെ നശിപ്പിച്ചതും ഹോൾസ് ഇട്ടതുമായ ഈ പയറുകളെയൊക്കെ പുഴു ആക്രമണം ഇല്ലാതെയാക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ്. അത് നമ്മുടെ വീട്ടിൽ യാതൊരു പണച്ചെലവും ഇല്ല, കെമിക്കലും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് അതിനെ ഇല്ലാതാക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ഒരു 4-5 ഇല്ലി അതിൽ നിന്ന് എടുത്തിട്ട് ചതച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണേ. നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ടുള്ളത് കാരണം വെള്ളത്തിലിട്ട് ഇനി നമുക്കതിനെ അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതാ വിനാഗിരിയും അല്പം സോപ്പ് പൊടിയും പിന്നെ നമ്മുടെ വേപ്പെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും 4 സാധനമാണ് ഞാൻ നമുക്കിതിന് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ അതാ ഞാനൊരു 5 ml വേപ്പെണ്ണ ഈ ഒരു 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ നോർമൽ വാട്ടർ എടുത്തിട്ട് അതിലേക്ക് 5 ml വേപ്പെണ്ണ, പിന്നെ അതേപോലെ തന്നെ 5 ml വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടീസ്പൂണോ 1 ടീസ്പൂണോ നമുക്ക് സോപ്പ് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സോപ്പ് പൊടി അല്ലെങ്കിൽ എന്തെങ്കിലും വാഷിംഗ് ലിക്വിഡുകൾ ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. പിന്നെ അതാ നമ്മുടെ ഈ വെളുത്തുള്ളി ഞാനിതിൽ അരിച്ചിട്ടാണ് ഒഴിക്കുന്നത്. കാരണം നമുക്കിത് സ്പ്രേയറിൽ ആക്കിയിട്ട് സ്പ്രേ ചെയ്യാനുള്ളതാണ്. കൈകൊണ്ട് തെളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വേപ്പെണ്ണ വെളുത്തുള്ളിയൊക്കെ പാടെ മിക്സ് ചെയ്താൽ ഒരു ചെറിയൊരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ അത് നമ്മുടെ കയ്യിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സ്പ്രെയർ വെച്ചിട്ട് ഞാൻ അടിക്കാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, നമുക്ക് നല്ല ഒരു ഫെർട്ടിലൈസർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പയറിലെ എല്ലാ മുഞ്ഞ ശല്യവും അതുപോലെ തന്നെ പുഴുക്കളുടെ കീടങ്ങളും ഒക്കെ നശിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ സ്പ്രെയർ ബോട്ടിലിന് പകരം നമ്മുടെ സാധാരണ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. സ്പ്രെയർ ബോട്ടിൽ മിക്കതും അത് കംപ്ലൈൻ്റ് ആയി പോകുന്നത് കാരണം ഞാൻ അതിനെ പാടെ ഒഴിവാക്കി ഇതുപോലെ ഒരു ബോട്ടിലെടുത്തിട്ട് അടപ്പിൽ ഹോൾസ് ഇട്ടിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കേട് വന്നാലും വീണ്ടും മാറ്റി മാറ്റി എടുക്കാൻ യാതൊരു ചിലവുമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ദാ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പയറിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ ഇതുപോലെ കണ്ടോ ഇലകളിലൊക്കെ തന്നെ ഈ പുഴുക്കളുടെ ആക്രമണം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ മുഞ്ഞ ചായ ശല്യങ്ങളൊക്കെ തന്നെ ഇതിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മുഞ്ഞകളൊക്കെ കൊണ്ടുവരുന്നത് ഈ ഉറുമ്പുകളാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും ഈ ഉറുമ്പുകളും ഈ നമ്മുടെ ചെടിയിൽ കാണുന്നുണ്ട്, അതുപോലെ മുഞ്ഞയും കാണുന്നുണ്ട്. അപ്പോൾ ഈ മുഞ്ഞനെ കൊണ്ടുവരുന്നത് ഉറുമ്പുകളാണ്. അപ്പോൾ ഈ ഉറുമ്പുകളെ തുരത്താനായിട്ടാണ് ആദ്യം തന്നെ നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതിലൂടെ ഈ ഉറുമ്പുകളൊക്കെ തന്നെ ഈ ചെടിയിൽ നിന്നും പാടെ നീങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മളൊരാഴ്ചയിൽ 2 പ്രാവശ്യം ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരാഴ്ച കൊണ്ട് ഇതിലുള്ള മുഞ്ഞകളെയും കീടങ്ങളെയും ഒക്കെ നശിപ്പിച്ച് നമ്മളെ പയറ് നല്ല ഹെൽത്തി ആയിട്ടും നിറഞ്ഞ് കായ്ക്കുന്ന രീതിയിലൊക്കെ ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പയറ് ചെടിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മാത്രം ഒരു ടിപ്സ് ചെയ്താൽ മതി. നമ്മൾ കടയിൽ നിന്ന് ഒരു പൈസ കൊടുത്തിട്ട് കെമിക്കൽ കീടനാശിനികളൊന്നും തന്നെ വാങ്ങേണ്ടതില്ല കേട്ടോ. ഇതുപോലുള്ള ഹോം റെമഡികളൊക്കെ ചെയ്ത് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറഞ്ഞ രീതിയിലുള്ള വിഷരഹിതമായ പച്ചക്കറികളൊക്കെ വിളയിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇത് പയറിൽ മാത്രമല്ല, നമ്മുടെ വഴുതനയിൽ പുഴുശല്യം വരുന്നതിനും അതുപോലെ തന്നെ വെണ്ടയിൽ വരുന്ന പുഴുശല്യത്തിനും ഒക്കെ ഇത് തെളിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബാക്കിയുള്ളത് ഞാൻ തന്നെ ഇവിടെ നമ്മുടെ വഴുതനയിലും വെണ്ടയിലും ഒക്കെ സ്പ്രേ ചെയ്ത് തീർത്തൊക്കെയാണ് കേട്ടോ. അപ്പം ഇതുപോലെയുള്ള ടിപ്സുകൾ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കും കൂടിയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ഈ ഒരു വഴുതനയൊക്കെ നല്ലപോലെ കാ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വലിയ രീതിയിലുള്ള ഒരു കൂട് കൂട്ടി താമസം തുടങ്ങിയ രീതിയിലുള്ള പുഴുക്കളുടെ ആക്രമണമൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിനെ തുരത്താനായിട്ടൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നമ്മുടെ തക്കാളിയിൽ വരുന്ന ഒരു ഈച്ച ശല്യമുണ്ട്. അപ്പോൾ അതിനൊക്കെയായിട്ട് ഈ ഒരു സ്പ്രേ തന്നെയാണ് ഉപയോഗിക്കുന്നതും ഉപയോഗിച്ചിട്ടുള്ളതും. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ അത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.